ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഉണ്ടല്ലോ, പാസ്ത കൊണ്ട് ഉണ്ടാക്കിയ പുൽക്കൂടാണ് കേട്ടോ. ഫുൾ പാസ്ത കൊണ്ട് പുൽക്കൂട് ഉണ്ടാക്കിയ നോക്കി, എന്ത്
Vabbè, comunque hanno copiato, hanno copiato.
Hanno fatto che
ഭംഗിയാ നോക്കി ഉണ്ടാക്കിയതിനെ
Sono stati bravi, hanno
popcorn.
കാണാനായിട്ട്.
copiato.
പലതരത്തിലുള്ള പാസ്ത, സ്പഗേത്തി ഉണ്ട്, പല ക്യൂബേത്തി ക്യൂബ് കളറിലുള്ള പാസ്ത ഉണ്ട്. എന്ത് രസമായിട്ട് ഉണ്ടാക്കിയണേ നോക്കി. അതില് സ്റ്റാർ, ഒരു മിനിറ്റ്, ആ സ്റ്റാർ excuse
Aspetta che io mi tolgo, andate voi, io mi tolgo.
നല്ല തിരക്കാണ് ആൾക്കാരായതുകൊണ്ട് എല്ലാവരും ഫോട്ടോ എടുക്കാനും വീഡിയോ പിടിക്കാനും നിൽക്കാം.
Le pecore che popcorn.
ചേട്ടാ ഒരു മിനിറ്റ്, ആ Star നോക്കി, സ്റ്റാർ എന്തൊരു ഭംഗിയാ കാണാൻ, പാസ്ത കൊണ്ട് സ്റ്റാർ ഉണ്ടാക്കിയാണ്.
Fammi passare, ah, poi faccio.
Permesso.
ഇന്ന് ഞാൻ നിൽക്കുന്നത് ജാതി മതഭേദമന്യേ എല്ലാവരും സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. ആ സ്ഥലം ഏതാണെന്നല്ലേ, നമ്മുടെ വത്തിക്കാനിലാണ്. അതും വത്തിക്കാനിൽ ഇന്ന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് വത്തിക്കാനിൽ ഇന്ന് പുൽക്കൂട് കാണാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും പുൽക്കൂട് കാണിച്ചു തരാം. Anyway, Ambili taste food and travel day മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഉണ്ടല്ലോ വത്തിക്കാനിലുള്ള പുൽക്കൂടിന് ഫ്രണ്ടിലാണ് കേട്ടോ. ഓക്കെ, എന്ത് ഭംഗിയായിട്ടാണ് ഈ പുൽക്കൂട് ചെയ്തിരിക്കണേന്ന് നോക്കി. ഒരുപാട് ജനങ്ങളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബാക്ക് സൈഡിലായിട്ട് ട്രീ കണ്ടോ, ട്രീ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ മുകൾ ഭാഗത്തായിട്ടൊരു ഗ്രീൻ കളറിലുള്ള ഒരു സ്റ്റാറും ഉണ്ട് കേട്ടോ ട്രീയുടെ മുകൾ ഭാഗത്തായിട്ട്. വളരെ മനോഹരമായൊരു പുൽക്കൂടാണ് വത്തിക്കാനിലെ. ഒരുപാട് ജനങ്ങളുണ്ട് കേട്ടോ. ഒന്ന് എന്താന്ന് വെറുതെ ഗ്രാതിസാന്ന് ഇതിൽ കൂടെ പോയിട്ട് അതിൽ കൂടെ ഇറങ്ങി വന്നോന്ന്.
ആ, നമ്മൾ ചിലപ്പോ ഇത് അറിയാണ്ട് കയറി ചിലപ്പോ പുറത്തിറക്കുന്ന വഴിയായിരിക്കും അവസാനം.
ഇത് വത്തിക്കാന്റെ ഫ്രണ്ടിലുള്ള ഫോന്ത കേട്ടോ. ഫോന്ത വെള്ളച്ചാട്ടാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതും പ്രത്യേകിച്ച് ചാവോ അത് പ്രത്യേകിച്ച് കാണാൻ ഭംഗി. ഇതുപോലെ ഇരുട്ടത്തുണ്ടോ നല്ല കാണാൻ ഭംഗി. അമ്പാടി ഒരു കാര്യം കൂടി ദേ നോക്കി അമ്പാടി, ഒരു കുഞ്ഞു പട്ടിക്കുട്ടീനെ നോക്കി. അടുത്ത് നമ്മൾ കാണാൻ പോണത് വത്തിക്കാനിൽ തന്നെയുള്ള പുൽക്കൂടുകളാണ് കേട്ടോ. അതിനു വേണ്ടി ക്യൂ നിൽക്കാണ്. അത് കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. ഒരു പട്ടിക്കുട്ടീനെ കാണിച്ചേ, ആ പട്ടിക്കുട്ടി, ദേ ഒരു പട്ടിക്കുട്ടീനെ നോക്കി മക്കളെ, അതൊക്കെ എന്തൊരു ഭംഗിയാ നോക്കിയതിനെ കാണാൻ. അങ്ങോട്ട് നിക്ക്, കാണ്, ദേ അത് ഞങ്ങൾക്ക് കണ്ണും കണ്ടൂടെ. ദേ ദേ ഇവിടെ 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 അത് തന്നെ എന്തൊരു ഭംഗിയാണ്, സുന്ദരിയല്ലേ നോക്കിയേ. ഫോക്കോ, ആ വിജില ദെൽ ഫോക്കോ സാന്തോ ദെല്ല ചിത്ത ദെൽ വത്തിക്കാനോ. ഇത് ചെറിയൊരു പുൽക്കൂടാണ് കേട്ടോ. ആ ഇത് മരം കൊണ്ട് ഉണ്ടാക്കിയ പുൽക്കൂടാണ് കേട്ടോ. ഉണ്ണിയേശുവിനെയൊക്കെ ഇത് മരത്തും കൊണ്ട് ഉണ്ടാക്കി വെച്ചെന്താ ഇത് ഭംഗിയാ കളറൊക്കെ ചെയ്തിട്ട്.
നമ്മുടെ നാട്ടിലൊക്കെ ഓടിട്ട വീടിന്റെ ഒരു പ്രതീതിയില്ലേ, മരം വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയതാണ്. എന്ത് ഭംഗിയാന്ന് നോക്കിയേ കാണാനായിട്ട്. ഫുൾ മരം കേട്ടോ വീടും. അതുപോലെ തന്നെ മോൾ ഭാഗത്ത് ഈ ഇത് ഇങ്ങനെ മേഞ്ഞേക്കണത്, ഓട് പോലെ മേഞ്ഞേക്കണത് ഈറ്റ പോലത്തെ കുഞ്ഞി ഇത് വെച്ചിട്ടുണ്ട് മേഞ്ഞേക്കണേ. മുകളിലൊരു സ്റ്റാറും ഉണ്ട്. നല്ല ഭംഗിയുണ്ട് ഈ പുൽക്കൂടും കാണാനായിട്ട്. ഇതേ ജനലയ്ക്ക് കർട്ടനൊക്കെ. ഈ പുൽക്കൂടും കാണാൻ നല്ല ഭംഗിയാണ്. മുകളിൽ ഓട് പോലെ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. വെറൈറ്റി വെറൈറ്റി പുൽക്കൂടുകളാണ് കേട്ടോ. അതേ ആ ബെഡൊക്കെ കാണാൻ നോക്കി. കുറച്ചങ്ങോട്ട് നീക്കി കഴിയുമ്പോ ബെഡ് കണ്ടോ, നല്ല ഭംഗിയിൽ ബെഡ് പോലെ അങ്ങനെ ഡബിൾ ഡെക്കറിന്റെ ബെഡ് പോലെ സെറ്റ് ചെയ്തേണു.
Eh, si può fare, sì, hai capito, sì, si può fare tutto questo.
ആ ഓക്കെ കബീത്തോ. ആ ഓക്കെ കബീത്തോ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമ്മുടെ ഇതില്ലേ മര എന്തെന്നത് മണ്ണ് വെച്ചിട്ടല്ലല്ലോ, അടിയിൽ മരത്തിന്റെയാണ്. എന്നിട്ട് വെച്ച് സെറ്റ് ചെയ്തേണേ നമുക്കറിയില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതും വെറൈറ്റി ഒരു പുൽക്കൂടാണ് കേട്ടോ. മരത്തിന്റെ ഉള്ളില് ഉണ്ണിയേശുവിനെ വെച്ചേക്കണ കണ്ടോ. ചെറിയൊരു മരത്തിന്റെ കൂട് പോലെ ഉണ്ടാക്കിയിട്ട് അതിന്റെ ഉള്ളിൽ ഉണ്ണിയേശുവിനെ വെച്ചേക്കണ്. പിന്നെ കുറേ തുണിയുടെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ, കുറെയൊക്കെ തുണി. ഇത് വേറെ ടൈപ്പിലുള്ള ഒരു പുൽക്കൂട്. ദേ ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണ്. നിറച്ച് സ്പോഞ്ച് പോലത്തെ ഇതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല ഭംഗി പുൽക്കൂട് സെറ്റപ്പാണ് കേട്ടോ. എന്ത് ഭംഗിയാ കാണാൻ നോക്കി, നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഉണ്ണിയേശു വരെ, ഉണ്ണിയേശുവും മാതാവും എല്ലാനും നല്ല ഒരുപോലത്തെ കളർ ഡ്രസ്സ് ഇട്ടേക്കണു. നല്ല രസമുണ്ട് കണ്ടോ. ഇത്രയും പുൽക്കൂട് കണ്ടതിൽ ഒരു പ്രത്യേകത ഉണ്ട്. രണ്ട് കൈക്കുള്ളില് ഉണ്ണിയേശുവിന്റെ ഇത് കണ്ടോ, പുൽക്കൂട് ഉണ്ടാക്കിയേക്കണുണ്ട്. എന്ത് ഭംഗിയാ കാണാൻ നോക്കിയേ. ഞങ്ങള് പുൽക്കൂട് കണ്ടു പോയി ഇങ്ങനെ പോണേന്റെ ഉള്ളിൽ തന്നെ പാപ്പ ഫ്രാൻചെസ്കോന്റെ ഒരു വീഡിയോ പോലെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ, എല്ലാവർക്കും കാണാനായിട്ട്. അത് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തതാ. ഇതും വേറെ ടൈപ്പ് പുൽക്കൂട്. എന്തുകൊണ്ട് ഉണ്ടാക്കണേന്ന് നമുക്കറിയില്ല കേട്ടോ ശരിക്കും. മരം മരത്തിന്റെ ഉണ്ടെന്നുകൊണ്ട് പിന്നെ ഉം ചെറിയ പാറക്കല്ല് പോലെയോ അങ്ങനെയൊക്കെ തോന്നണേ. പക്ഷെ ഒരു വെറൈറ്റി ആയി. ഇത് കാണാൻ എന്ത് ഭംഗിയാ നോക്കി. ഉണ്ണിയേശു ഒരുവിധം വലിയ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. തൊട്ട് മുകളിൽ മാലാഖമാരൊക്കെ തൂങ്ങി കിടക്കണ നോക്കിയേ. നല്ല ഭംഗിയുണ്ട് ഈ പുൽക്കൂട് കാണാനായിട്ട്. എല്ലാം വലിയ ഇതായിട്ട് ഉണ്ടാക്കിയേക്കണേ, എല്ലാവരെയും ഇച്ചിരി കൂടിയും വലിപ്പത്തിൽ ഉണ്ടാക്കണേ. ആടിനെയൊക്കെ നോക്കിയേ, എല്ലാം നല്ല വലിപ്പത്തിലാണ് കേട്ടോ. പിന്നെ കോഴി കുഞ്ഞുങ്ങള്, കോഴിമുട്ടയൊക്കെ ഓക്കെ, കോഴി അതിന്റെ കുഞ്ഞുങ്ങള്, കുഞ്ഞി കോഴിമുട്ട അയച്ചടാ, നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. മുകളിൽ ദേ ചെറിയൊരു പുൽക്കൂട് ഉണ്ടാക്കി വെച്ചേനു കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തവര് സമ്മതിക്കണം കേട്ടോ. എന്ത് രസമായിട്ട് ചെയ്തേക്കണേ, നല്ല ഭംഗിയില് ചെയ്തേക്കണേ. ആ വീടിന്റെ ജനലുകള് കണ്ട, തുണി കഴുകിയിട്ടേണത് വരെ കണ്ടോ, എന്ത് ഭംഗിയാ കാണാൻ നോക്കി. ആ വീടും തന്നെ കാണാൻ എന്ത് ഭംഗിയാ. പുൽക്കൂടിന്റെ ഉള്ളിലുള്ള എല്ലാവരും അനങ്ങിക്കൊണ്ടിരിക്കാണ് കേട്ടോ. കണ്ടോ, എല്ലാവരും ഇങ്ങനെ. എനിക്ക് തോന്നുന്നു കളിമണ്ണ് കൊണ്ടുള്ള പുൽക്കൂടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എല്ലാം കളർ ചെയ്ത് ഒരുപോലെ. എന്തൊരു ഭംഗിയാ കാണാൻ നോക്കി. അല്ല, ഉണ്ണിയേശുവിനെയൊക്കെ കണ്ടോ, നല്ല രസമായിട്ട് കാണാൻ. ആ മുകളില് മാലാഖമാരായിട്ടും, മാലാഖമാർ എത്ര ടൈപ്പിലെ മാലാഖമാരെ നോക്കി, എന്ത് ഭംഗിയാ കാണാനായിട്ട്. ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത്രയും കണ്ടതിലൊരു വെറൈറ്റി ആണത്. പിന്നെ ആൾക്കാരെ തിരി നമുക്ക് തിങ്ങിയിട്ട് നടക്കാൻ പറ്റില്ല, അതുപോലെ തിരക്കാ. ഈ പുൽക്കൂട് മെഴുക് കൊണ്ടുള്ള ഒരു പുൽക്കൂടാണ് ട്ടോ ഒരു സൈഡിൽ കാണുന്നത്. പിന്നെ ഇപ്പുറത്ത് ഇപ്പുറത്ത് എന്തിട്ടാ കല്ലുകള് കുറെ കല്ല് കൊണ്ടുള്ള ഓരോ ഷേപ്പിൽ ആടുകളെയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണം. ഓരോ കല്ലിന് ഷേപ്പ് കൊടുത്തിട്ടാണ് ഉണ്ടാക്കി വെച്ചേക്കണേ. ചില്ലിന്റെ ഉള്ളിലുള്ള പുൽക്കൂട് കണ്ടോ, ഇതും ഒരു വെറൈറ്റി ഉണ്ടോ, വളരെ മനോഹരമായിട്ടുണ്ട് ഇത് കാണാനായിട്ട് തന്നെ. ഇത് രസം കാണാനായിട്ട്. ഇത് വേറൊരു രീതിയിൽ ചെയ്ത പുൽക്കൂടാണ് ട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്, ഒന്നും മോശം പറയാനില്ല, എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എന്ത് രസാ കാണാനെല്ലാനും. വേറെ രീതിയിലുള്ള ഒരു പുൽക്കൂട് ഇത് ഇത്രയും കൂടിയും വ്യത്യസ്തമായ രീതിയിൽ ചെയ്തിരിക്കുകയാണ് ട്ടോ. കല്ല് കല്ലുകളുടെ ഉള്ളിൽ ഇങ്ങനെ ആ ഓരോ ഇതുകളൊക്കെ സെറ്റ് ചെയ്തേക്കണുണ്ടോ. ഉണ ഉണങ്ങിയ ചെടികളായിട്ടും അതുപോലെ തന്നെ കുഞ്ഞു വീട്, വീട്ടിൽ കയറി പോകാൻ പടികള്, കോഴികള്, ആട്, പണ്ടത്തെ കാലത്തെ നല്ല ഭംഗിയുണ്ട്. പണ്ടത്തെ കാലത്തെ ഇതാണ് ട്ടോ.
മറ്റേ വണ്ടിയുടെ ഉള്ളിലുള്ള പുൽക്കൂടാണ് കേട്ടത്. എന്തായാലും വാ, നമുക്ക് നേരിട്ട് കാണാം. ആ ഇതിന്റെ പണ്ടത്തെ ഇതേ പണ്ടത്തെ പാത്രങ്ങള് നോക്കി, പണ്ടത്തെ പാത്രങ്ങളൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാ നോക്കി. ഇത് നല്ല സെറ്റപ്പ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഫ്രൂട്ട്സുകള് അപ്പുറത്തെ സൈഡിൽ ഫ്രൂട്ട്സുകളൊക്കെ കണ്ടോ, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സുകള്. പക്ഷെ എന്ത് രസം ഇത് കാണാനായിട്ട്. കോഴിമുട്ടയൊക്കെ നോക്കിയേ, ശരിക്കും പണ്ടത്തെ രീതിയിൽ എന്തോരം സാധനങ്ങൾ അതിന്റെ ഉള്ളിൽ കൊള്ളിച്ചേക്കണേ. ഓ ഇത് വേറെ രീതിയിലുള്ള ഒരു പുൽക്കൂടാണ് കേട്ടോ. എന്ത് ഭംഗിയാ കാണാൻ നോക്കിയേ. ഇത് ഓപ്പൺ ആയിട്ട് ഇങ്ങനെ വെച്ചേക്കാം. ഓ കുതിരയൊക്കെ വലിയതാണ്, വലിയ കുതിര, രണ്ടെണ്ണങ്ങള്. നല്ല രസമുണ്ട് കാണാൻ തന്നെ, എന്തൊരു ഭംഗിയാ. ഇത് ഇതേ പള്ളിയുടെ മോഡലില് ഉണ്ടാക്കി വെച്ചാണ് പുൽക്കൂട്. അത് കൂടാണ്ട് തൊട്ട് താഴെ തന്നെ അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കാണ്, ഉണ്ണിയേശുവൊക്കെ അതിൽ കറങ്ങിക്കൊണ്ടിരിക്കും. മോൾ ഭാഗത്ത് തൊട്ട് താഴെ നമ്മുടെ തയ്ക്കണ ഇതില്ലേ, തയ്യൽ മെഷീൻ്റെ ഇതിൽ ഉള്ളിൽ പുൽക്കൂട് ഉണ്ടാക്കി വെച്ചേക്കണ്. എൻ്റെ പൊന്ന് ദൈവമേ, എന്ത് രസം കാണാനായിട്ട്. വത്തിക്കാനിൽ വന്ന് കാണാൻ പറ്റാത്തവർക്ക് വേണ്ടി മാത്രം ഞാൻ ചെയ്യണ ഒരു വീഡിയോ ആണിട്ടത്. ത്തിന് മുകളിൽ ഉണ്ടാക്കി വെച്ചാണ് പുൽക്കൂടാണ് കേട്ടോ. ഓക്കെ ഓക്കെ, ഓരോ കുഞ്ഞു കുഞ്ഞു വീടുകളായിട്ട് ഉണ്ടാക്കിയേക്കണം. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. താഴെ തുടങ്ങി മോൾ ഭാഗം വരെ ഉണ്ടത്. ഒരാളെ പള്ളിയുടെ മോഡലിലുള്ള ഒരു പുൽക്കൂടാണ് കേട്ടോ. എന്ത് ഭംഗിയാ കാണാൻ നോക്കിയ, ഡോറൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പെയിന്റ് ഒക്കെ അടിച്ച് എന്ത് സെറ്റപ്പ് ആയിട്ടാ. ഇതൊരു ബിൽഡിങ്ങിന്റെ രൂപത്തിലുള്ള പുൽക്കൂടാണ് കേട്ടോ കാണാനായിട്ട്. ഇത് നല്ല, ഇതൊരു പ്രത്യേക ഒരു അട്രാക്ഷൻ ആണ് ഈ പുൽക്കൂട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, മുൾച്ചെടിയൊക്കെ ആയിട്ട്. ഇതിവിടെ ദേ ഡിസൈനൊക്കെ കണ്ടോ, എന്ത് രസം കാണാൻ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതും കാണാനായിട്ട്. ഈ എക്സിബിഷന്റെ ഉള്ളിലെ അവസാനത്തെ പുൽക്കൂടാണ് കേട്ടോ ഇത്. ദേ കണ്ടോ, ഒരു പെട്ടിയിൽ ചില്ലിന്റെ ഉള്ളില് ഉണ്ണീശോനെയൊക്കെ വെച്ചേണുണ്ടോ, അത് നല്ല ഭംഗിയുണ്ട്. അങ്ങനെ മൂന്ന് പെട്ടികളുണ്ട് കേട്ടോ, മൂന്ന് നാ മൂന്ന് നാല് പെട്ടിയുണ്ട്. നല്ല രസമുണ്ട് കണ്ടിട്ട്. മരത്തിന്റെ ചില്ലിട്ട് വെച്ചേനാ നമ്മുടെ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ ചില്ലിൽ ചില്ലിന്റെ ഉള്ളിൽ വെക്കൂല, അതുപോലത്തെ ഉള്ളിൽ ഉണ്ണിയേശുവിന്റെ പുൽക്കൂട് ഉണ്ടാക്കി വെച്ചേണു. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് നോക്കി, ആ ഇതാണ് ഏറ്റവും ഭംഗി. ഇതൊരു പ്രത്യേക വെറൈറ്റി ആണ് കേട്ടോ, മാർബിളിന്റെ. ഇത് വളരെ വ്യത്യസ്തകരമായൊരു പുൽക്കൂടാണ് കേട്ടോ. ഉണക്ക മരം പിളർന്നിട്ട് അതിൻ്റെ ഉള്ളിൽ പുൽക്കൂട് ഉണ്ടാക്കി വെച്ചേക്കണു. അപ്പൊ കഴിവൊന്ന് ആലോചിച്ച് നോക്കിയേ, അതിൻ്റെ ഉള്ളിൽ കുഞ്ഞു ബൾബുകളൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിലാ. ഇങ്ങനെ പുൽക്കൂടെല്ലാം കണ്ട് നമ്മൾ ഇറങ്ങിട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. രാത്രി ആയതുകൊണ്ട് എന്ത് രസം കാണാന്ന് അറിയോ. ഒരുപാട് ജനങ്ങളും ഉണ്ടെന്ന് വത്തിക്കാനിലെ പുൽക്കൂട് കാണാനായിട്ടും ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് വന്നതാണ് എല്ലാവരും. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് വലിയ തണുപ്പില്ല, അതുകൊണ്ടാണ് ഒരുപാട് ആൾക്കാരിന്ന് വന്നേക്കണത് പുൽക്കൂട് കാണാനായിട്ട്.
അങ്ങനെ ഇന്ന് വന്ന് വത്തിക്കാനും അതുപോലെ തന്നെ വത്തിക്കാനിലെ പുൽക്കൂടും ക്രിസ്മസ് ട്രീയും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പുൽക്കൂടുകളൊക്കെ കാണാൻ പറ്റിയിട്ടാ. വളരെ മനോഹരമായിരുന്നു. നാട്ടിലുള്ളവർക്ക് വത്തിക്കാൻ കാണാൻ പറ്റാത്തവർക്കൊക്കെ വേണ്ടി ഞാൻ ചെയ്ത വീഡിയോ ആണ്. ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വ്യത്യസ്ത വീഡിയോയുമായി ഇനി വീണ്ടും നമുക്ക് കാണാം.